തെങ്കാശിപ്പട്ടണം എന്ന സിനിമയിലൂടെ സുരേഷ് ഗോപിയുടെ അനുജത്തിയായി തിളങ്ങിയാണ് Kavya Madhavan അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ ഇടം നേടിയത്. പിന്നീട് അടുത്തിടപെട്ടപ്പോൾ അദ്ദേഹത്തിന്റെ കുടുംബത്തിൽ നിന്ന് തന്നെ വിവാഹാലോചനയുമെത്തി. അങ്ങനെയാണ് നിശാൽ ചന്ദ്രയുമായുള്ള കാവ്യയുടെ ആദ്യ വിവാഹം നടന്നത്. എന്നാൽ പിന്നീട് ഇരുവരും വേർപിരിഞ്ഞപ്പോൾ അല്പകാലം സുരേഷ് ഗോപി കാവ്യയുമായി പിണക്കത്തിലുമായിരുന്നു. എന്നാൽ പതുക്കെ പതുക്കെ ആ പിണക്കം അലിഞ്ഞില്ലാതായി. ദിലീപുമായുള്ള വിവാഹശേഷം ആ മഞ്ഞുരുകലിന്റെ കാലമായിരുന്നു. ഇപ്പോൾ എന്തിനും ഏതിനും ഒപ്പമുണ്ടാകുന്ന താരകുടുംബങ്ങളാണ് സുരേഷ് ഗോപിയുടേതും ദിലീപിന്റെയും. അതിനാൽ തന്നെയാണ് നടന്റെ ക്ഷണം സ്വീകരിച്ച് കാവ്യയെയും കൂട്ടി Dileep സുരേഷ് ഗോപിയുടെ വീട്ടിൽ തിരുവനന്തപുരത്തെ വീട്ടിലേക്ക് എത്തിയത്. അതിന്റെ ചിത്രങ്ങളാണ് ഇപ്പോൾ വൈറലാകുന്നതും ശ്രദ്ധ നേടുന്നതും. ദിലീപും കാവ്യയും വീട്ടിലേക്ക് എത്തുന്നുണ്ട് എന്നറിഞ്ഞ് പതിവ് പോലെ തന്നെ ഗംഭീര സദ്യയാണ് Radhika തങ്ങളുടെ പ്രിയപ്പെട്ട അതിഥികൾക്കായി ഒരുക്കിയത്. തിരക്കുകളെല്ലാം മാറ്റിവെച്ച് സുരേഷ് ഗോപിയും വീട്ടിലേക്ക് എത്തിയിരുന്നു. ചോറും സാമ്പാറും തോരനും പച്ചടിയും കിച്ചടിയും പായസവും അടക്കം ഗംഭീരമായ സദ്യയാണ് Radhika അതിഥികൾക്കായി ഒരുക്കിയത്. ഇരുവരെയും കൂടാതെ മറ്റ് അതിഥികളും ഉണ്ടായിരുന്നു. എല്ലാവരും ഒരുമിച്ചിരുന്ന് സുരേഷ് ഗോപിയുടെ ഇടത്തും വലത്തും ദിലീപിനെയും കാവ്യയെയും ഇരുത്തിയാണ് സദ്യ വിളമ്പിയത്. നടന്റെ വീട്ടിലെ വലിയ ഹാളാണ് ചിത്രത്തിൽ ശ്രദ്ധ നേടുന്ന മറ്റൊരു സംഭവം. ഒരു നേരത്ത് 12 പേരിലധികം ആളുകൾക്ക് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാവുന്ന മേശയാണ് ആ ഹാളിൽ ഇട്ടിരിക്കുന്നത്. 4 മക്കളുള്ളതിനാൽ തന്നെ ഭാര്യയും സുരേഷ് ഗോപിയും ചേരുമ്പോൾ 6 പേരായി. പിന്നെ ഭാവിയിൽ മരുമക്കളും പേരക്കുട്ടികളും കൂടി എത്തുമ്പോൾ എണ്ണം കൂടും. ആ കാലത്ത് എല്ലാവർക്കും ഒരുമിച്ചിരുന്ന് കഴിക്കാൻ പാകത്തിന് സെറ്റ് ചെയ്തതുപോലെയാണ് ആ മേശ കിടക്കുന്നത്. താരകുടുംബവുമായി പ്രത്യേക സ്നേഹബന്ധമാണ് സുരേഷ് ഗോപിക്കുള്ളത്. പ്രത്യേകിച്ചും Meenakshi യോടും Mahalakshmi യോടും. വല്ലപ്പോഴും മാത്രമേ ഇവർ കൂടിക്കാണാറുള്ളൂ, പ്രത്യേകിച്ചും കല്യാണ ചടങ്ങുകൾക്ക്. മാസങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു കല്യാണ ചടങ്ങിൽ Meenakshi യെയും Mahalakshmi യെയും വാത്സല്യത്തോടെ suresh gopi കൊഞ്ചിക്കുന്ന വീഡിയോകൾ പുറത്തു വന്നിട്ടുണ്ട്. മാത്രമല്ല, സുരേഷ് ഗോപിയുടെ ഇളയ മകൻ മാധവും ദിലീപിന്റെ മകൾ Meenakshi യും തമ്മിൽ പ്രണയത്തിലാണെന്നും വാർത്തകൾ വന്നു. എന്നാൽ തികച്ചും അടിസ്ഥാനരഹിതമായ കാര്യങ്ങളാണ് അതെന്ന് മാധവ് തന്നെ പലവുരു തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. ഇപ്പോൾ കുറച്ചു കാലങ്ങൾക്ക് ശേഷമാണ് ദിലീപിന്റെയും സുരേഷ് ഗോപിയുടെയും കുടുംബത്തിനൊപ്പമുള്ള വിശേഷങ്ങളും ഫോട്ടോകളും സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. ജയറാമിന്റെ മകൾ മാളവിക ജയറാമിന്റെ വിവാഹത്തിൽ സജീവ സാന്നിധ്യമായിരുന്നു ദിലീപും കാവ്യയും മക്കളായ Meenakshi യും Mahalakshmi യുമെല്ലാം. വിവാഹത്തിന് കാവ്യ Meenakshi ക്കും Mahalakshmi ക്കും ഒപ്പം വന്ന ഫോട്ടോകളും വീഡിയോകളുമെല്ലാം പല ആംഗിളിലും സോഷ്യൽ മീഡിയയിൽ വൈറലായി കഴിഞ്ഞിരുന്നു. ആ കല്യാണത്തിന് സുരേഷ് ഗോപിയും Radhika യും വന്നപ്പോൾ അവർക്കൊപ്പവും കുടുംബം ഏറെ ചിത്രങ്ങൾ എടുത്തിരുന്നു. കാവ്യ തന്നെയാണ് അത് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചതും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.